Royal British Academy, Muvattupuzha, Kothamangalam.
കേരളത്തിലെ ഏറ്റവും വലിയ പെയിന്റ് ഷോറൂം ഇനി muvattupuzha യ്ക്ക് സ്വന്തം. Muvattupuzha വാഴപ്പള്ളിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന വീനസ് പെയിന്റിന്റെ നവീകരിച്ച പതിനായിരം സ്ക്വയർ ഫീറ്റിലുള്ള ഷോറൂമാണ് വെള്ളിയാഴ്ച മുതൽ പ്രവർത്തനം തുടങ്ങുന്നത്. ഡീൻ കുര്യാക്കോസ് എം പി ഷോറൂം നാടിന് സമർപ്പിക്കും.
കേരളത്തിലെ ഏറ്റവും വലിയ പെയിന്റ് ഷോറൂം ഇനി muvattupuzha യ്ക്ക് സ്വന്തം. Muvattupuzha വാഴപ്പിള്ളി I T R ജംഗ്ഷനിൽ പ്രവർത്തിച്ചു വന്നിരുന്ന വീനസ് പെയിന്റ്സിന്റെ നവീകരിച്ച പുതിയ ഷോറൂമാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. Muvattupuzha Perumbavoor എം സി റോഡിൽ വാഴപ്പിള്ളി മിൽമയ്ക്ക് സമീപം പതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് നവീകരിച്ച വീനസ് പെയിന്റ് ഷോറൂം പ്രവർത്തനം ആരംഭിക്കുന്നത്. ഡീൻ കുര്യാക്കോസ് എം പി വെള്ളിയാഴ്ച വൈകിട്ട് നടക്കുന്ന ചടങ്ങിൽ വീനസ് പെയിന്റ് ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾക്ക് സ്വന്തമായി മാനുഫാക്ചറിംഗ് ഉണ്ട്. Water base paint, oil based പെയിൻറ്റും manufacturing ഉണ്ട്. ഞങ്ങളുടെ ബ്രാൻഡ് ഞങ്ങൾ വിൽക്കുന്ന സമയത്ത് നാട്ടുകാരിൽപ്പെട്ട ഒരുപാട് ആളുകൾ ബ്രാൻഡഡ് പെയിൻറ്റുകളുടെ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞു. അതാണ് ഞങ്ങളിവിടെ ഇങ്ങനെ ഒരു പെയിൻറ്റ് ഷോപ്പ് തുടങ്ങാനുണ്ടായ പ്രചോദനം. ഞങ്ങളുടെ പെയിൻറ്റ് ഷോപ്പ് രണ്ടായിരത്തി പതിനേഴ് തുടങ്ങിയിട്ട് ഈ നാട്ടുകാരുടെ സഹകരണം കൊണ്ട് ഞങ്ങൾക്ക് വളരെ നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ കമ്പനികളുടെ എട്ടോളം കമ്പനികളുടെ എല്ലാത്തരം പെയിൻറ്റുകളും, അത് എല്ലാ ക്വാളിറ്റിയിലുള്ളതും യഥേഷ്ടം എത്ര ക്വാണ്ടിറ്റി എടുക്കാനുള്ളതും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് എപ്പോഴും ഉണ്ടാവും. അതിന് പ്രധാന കാരണം ഞങ്ങൾ ഇതിൻ്റെ ഹോൾസെയിൽ കൂടി ചെയ്യുന്നു എന്നുള്ളതാണ്. റീറ്റെയിൽ മാത്രമല്ല, ഹോൾസെയിൽ കൂടി ചെയ്യുന്നതുകൊണ്ട് ക്വാണ്ടിറ്റി വൈസ് എപ്പോഴും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും. ഉദാഹരണം പറഞ്ഞാൽ ഏഷ്യൻ പെയിൻറ്റിനെ അകത്തടിക്കാനുള്ള എമൽഷൻ അത് ഏഴ് ടൈപ്പുണ്ട്, ഏഴ് വിലയുടെ ഉണ്ട്. പുറത്തടിക്കാനുള്ളതുകൊണ്ട് ഏഴ് വിലയുടെ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റിന് തുടങ്ങിയാൽ പതിനാലായിരം രൂപ വരെ വരെ വില വരുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ ഉണ്ട്, നാലായിരത്തിൻ്റെ ഉണ്ട്, ആറായിരത്തിൻ്റെ ഉണ്ട്. അപ്പോൾ എല്ലാ വെറൈറ്റിയും സ്റ്റോക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ പുറത്തടിക്കാനും ഉണ്ടാവും. ഏഷ്യന് ഇങ്ങനെ ഏഴ് ഐറ്റം ഉണ്ടെങ്കിൽ ബർജറിന് ആറ് ഐറ്റം ഉണ്ട്. അപ്പോൾ എല്ലാ കമ്പനികളുടെ എല്ലാ ഐറ്റവും സൂക്ഷിക്കുക എന്ന് അല്പം ശ്രമകരമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അല്പം വിശാലമായൊരു ഷോറൂം തുടങ്ങി ഇരിക്കുന്നത്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ എല്ലാ ഇടപാടുകളും സുതാര്യമാണ്.
സ്വദേശിയും വിദേശിയുമായ കമ്പനികളുടെ എല്ലാവിധത്തിലുമുള്ള പെയിന്റുകളുടെ അതിവിപുലമായ ഷോറൂമാണ് ഒരുക്കിയിരിക്കുന്നത്. വിദഗ്ധരായ ജീവനക്കാരുടെ സേവനവും പെയിന്റുകൾ യഥേഷ്ടം സൂപ്പർമാർക്കറ്റിൽ നിന്നും തിരഞ്ഞെടുക്കുന്നത് പോലെയുള്ള സംവിധാനവുമാണ് ഒരുക്കിയിട്ടുള്ളത്. മാത്യു കുഴൽനാടൻ എം എൽ എ, നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, മുൻ എം പി ഫ്രാൻസിസ് ജോർജ്, മുൻ എം എൽ എ എൽദോ എബ്രഹാം, നഗരസഭാ പ്രതിപക്ഷ നേതാവ് R Rakesh, merchant association president Ajmal Chakkungal തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും.
G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.